النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض في كتاب الله من المؤمنين والمهاجرين إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരധ്യായമാണ് ഹുദൈബിയ സന്ധി. അൽ ഹുദൈബിയ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു സ്ഥലമാണ്, സ്ഥലത്തിൻ്റെ പേരാണ്. മക്കയിൽ നിന്ന് ഏതാണ്ട് ഒരു 20 കിലോമീറ്റർ അല്ലെങ്കിൽ 30 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മക്കയോട് വളരെ അടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ് അൽ ഹുദൈബിയ. നമ്മൾ ഇന്നത്തെ ഭാഷയിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ പോയ ആളുകൾക്ക് കുറേ കൂടി മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ ജിദ്ദ മക്ക റോഡിലുള്ളൊരു സ്ഥലമാണത്. നമ്മൾ ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് മസ്ജിദുൽ ഹറാമിലേക്ക് ഉംറക്ക് വേണ്ടി ഒക്കെ പോകുന്ന ആൾക്കാർ ഈ സ്ഥലത്ത് കൂടെ പാസ് ചെയ്തിട്ടാണ് മക്കയിലെത്തുന്നത്. അതിന്ന് അഷുമൈസി എന്നാണ് ആ സ്ഥലത്തിന് പറയുന്നത്. അൽ ഹുദൈബിയ എന്നുള്ള പേരിനേക്കാൾ സാർവത്രികമായി എന്ന് ഉപയോഗിക്കപ്പെടുന്ന പേര് അഷുമൈസി എന്നുള്ള പേരാണ്. ഈ ഷുമൈസി നമ്മൾ കാറിലോ ടാക്സിയിലോ ഒക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ശ്രദ്ധിക്കും. കാരണം ഈ സന്ദർശക വിസ അല്ലെങ്കിൽ തൊഴിൽ വിസ ഇതിലൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നിയമവിരുദ്ധമായ താമസക്കാരെയും മറ്റും പാർപ്പിക്കുന്ന സെൻ്ററുകൾ, അതിനുവേണ്ടിയുള്ള ക്യാമ്പുകളൊക്കെ ഗവൺമെൻറ് നിർമ്മിച്ചിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൽ നിന്നാണ് മുമ്പത് അൽ ഹുദൈബിയ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതൊരു സമതലമായിരുന്നു. ആ സമതലത്തിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഒരു കിണറും ഒരു മരവുമാണ്. ആ കിണറിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന രീതിയിലൊരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ കാലഘട്ടത്തിൽ അൽ ഹുദൈബിയ എന്നറിയപ്പെട്ടിരുന്നത്. ആ കിണറിൻ്റെ മരത്തിൻ്റെ പരിസരത്തിൽ ആ സമതലത്തിന് പൊതുവിൽ പറയപ്പെട്ടിരുന്നൊരു പേരാണത്. അപ്പോൾ അവിടെ വെച്ച് നടന്ന ഒരു സന്ധി, ഒരു കരാർ, ഒരു സമാധാന ധാരണ, അതിനെയാണ് നമ്മൾ ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത്. മക്കയിലെ ഖുറൈശികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള മദീനയിലെ ഇസ്ലാമിക സമൂഹവും തമ്മിൽ എത്തിപ്പെട്ട ഒരു അനുരഞ്ജന കരാർ, അതാണ് ഹുദൈബിയ സന്ധി അല്ലെങ്കിൽ സുൽഹുൽ ഹുദൈബിയ എന്ന് നമ്മൾ പൊതുവിൽ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഈ സംഭവത്തിന് സാക്ഷികളായ സഹാബിമാരുടെയൊക്കെ വിവരണങ്ങൾ പരിശോധിച്ചാൽ മിക്കവാറും ഗസ്വത്തുൽ ഹുദൈബിയ എന്നാണ് അവർ മിക്കവാറും അതിന് പ്രയോഗിച്ചത് നമ്മൾ കാണുന്നത്. ഹുദൈബിയ യുദ്ധം എന്നാണ് സാമാന്യമായി അതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താവുന്നത്. അത് ഒരു സമാധാന കരാറിന്റെ പേര് അവരുടെ ഭാഷയിൽ യുദ്ധം എന്നായത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരു യുദ്ധത്തിന് കളമൊരുങ്ങുന്ന രീതിയിലാണ് അവിടുത്തെ സംഭവ വികാസങ്ങൾ ഉണ്ടായത്. സഹാബിമാർ ഒരു യുദ്ധത്തിന് മാനസികമായി സജ്ജരായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയെ, അവിടേക്കുള്ള പുറപ്പെടലിനെ ഒരു യുദ്ധത്തിനുള്ള പുറപ്പെടലായിട്ടാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ കുറെ സമയം ചെലവഴിച്ചതായിട്ടാണ് സ്വാഭാവികമായി അവരുടെ ഒരു ബോധത്തിലുണ്ടായിരുന്നത്. പല രീതിയിൽ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ seerah യിലെ സംഭവങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് വിവരങ്ങളും വിശദാംശങ്ങളും നമ്മൾക്ക് കിട്ടുന്ന സംഭവങ്ങളും അതല്ലാത്ത വെറുതെ ഒരു പാസിംഗ് മെൻഷൻ മാത്രമുള്ള സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ ജീവിതത്തെ സംബന്ധിച്ച് ഉദ്ധരിക്കപ്പെട്ട അനേകം ഹദീസുകളിലും അതോടൊപ്പം seerah ഗ്രന്ഥങ്ങളിലും ഒരുപാട് വിശദാംശങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന നിരവധി നിവേദനങ്ങൾ കണ്ടെത്താൻ കഴിയുന്നൊരു സംഭവം കൂടിയാണ് ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത്. അത് നമ്മൾ ഹദീസുകളൊക്കെ പരിശോധിച്ചാൽ യൗമുൽ ഹുദൈബിയ, ആമുൽ ഹുദൈബിയ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് നിവേദനങ്ങളിൽ നമുക്കിങ്ങനെ സഹാബിമാർ പല പല രീതികളിൽ ഇതിനെ ഓർത്തെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹുദൈബിയയുടെ ദിവസം, ഹുദൈബിയയുടെ വർഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രയോഗങ്ങൾ, അതായത് ഓരോ സംഭവങ്ങൾ വിവരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെടുത്തി അവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് നിരന്തരമായി കണ്ടെത്താൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ ആ രീതിയിൽ ലബ്ധപ്രതിഷ്ഠമായ ഒരുപക്ഷെ മുഖവുരകൾ ആവശ്യമില്ലാത്ത ഒരു സംഭവമാണ് ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ തന്നെ ഒരു വഴിത്തിരിവാണ് എന്ന് വേണമെങ്കിൽ പറയാം. മൊത്തം നബി ചരിത്രത്തെ ഒരുപക്ഷെ ഹിജ്റ കഴിഞ്ഞാൽ ഒരു രണ്ട് ഘട്ടമായി തിരിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ളൊരു നാഴികക്കല്ലാണ് വാസ്തവത്തിൽ ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ പീഡനങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ ആശ്വാസം തേടി അദ്ദേഹം ഹിജ്റ പോകുന്നു, മദീനയിലെത്തുന്നു, മദീനയിലൊരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടാകുന്നു. ആ രാഷ്ട്രത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശത്രുക്കൾ നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾക്കറിയാവുന്ന വളരെ പ്രഖ്യാതമായ യുദ്ധങ്ങളുണ്ടാകുന്നു. ആ യുദ്ധഭൂമികളിലേക്ക് നിരന്തരമായി സഹാബിമാർ എടുത്തെറിയപ്പെടുന്നു. അവിടെ ബദർ ഉണ്ടാകുന്നു, ഉഹുദ് ഉണ്ടാകുന്നു, ഖന്ദഖ് ഉണ്ടാകുന്നു. അഹ്സാബ് യുദ്ധം എന്നൊക്കെ പറയുന്നത് മദീന ഏതാണ്ട് ഇല്ലാതാകും എന്ന തോന്നലുണ്ടാക്കുന്ന തരത്തിൽ ശത്രുക്കൾ ആർത്തലച്ചു വന്നൊരു യുദ്ധ സന്ദർഭമാണ്. അപ്പൊ ഈ യുദ്ധങ്ങളെ, ഈ വൈതരണികളെ ഒക്കെ മുറിച്ചു കടന്നുകൊണ്ട് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും സ്വന്തം അസ്തിത്വം ഏതാണ്ട് ഭദ്രമാക്കി എന്ന ഒരു നില വരികയും, അതായത് മക്കയിലെ ഖുറൈശികൾ ഈ യുദ്ധങ്ങളിലൊക്കെ പരിശ്രമിച്ചിട്ടും മദീന അതിജീവിക്കുകയും മക്കയിലെ ഖുറൈശികൾക്ക് ഇനി അത്ര എളുപ്പത്തിൽ മദീനയെ നിഷ്കാസനം ചെയ്യാൻ കഴിയില്ല എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തൊരു സമയത്താണ് ഹുദൈബിയ സന്ധി ഉണ്ടാകുന്നത്. നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങൾക്കൊക്കെ ശേഷം, ബനൂ ഖുറൈള യുദ്ധത്തിനും ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനക്കുള്ളിൽ നിന്ന് വെല്ലുവിളികൾ ഉയർത്തിയിരുന്ന ജൂത സമൂഹങ്ങളുടെ വെല്ലുവിളികളെ അടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട ശേഷം ഒരു തരം ഭദ്രതയും സമാധാനവും ശാന്തിയുമൊക്കെ കൈവന്നു തുടങ്ങിയ മക്കയിലെ ഖുറൈശികൾക്ക് അവർ വിചാരിച്ച പോലെ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നവർ തിരിച്ചറിയാൻ തുടങ്ങിയ ഒരു സമയത്ത്, ഇത് ഹിജ്റ 6-ാം വർഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഹിജ്റ 6-ാം വർഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ ശേഷം ഏതാണ്ട് അതിൻ്റെ ഒരു പകുതി പിന്നിട്ട ശേഷം ഉണ്ടാകുന്ന സംഭവമാണ്. അതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ അന്ത്യത്തിനോട് അടുപ്പിച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ഏതാണ്ടൊരു 4-4.5 വർഷമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിട്ടുണ്ടാവും അറബി കലണ്ടർ പ്രകാരം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത സായാഹ്നത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. ഈ ഒരു സംഭവത്തോടു കൂടി, ഹുദൈബിയ സന്ധിയോടുകൂടി സീറയുടെ ഗതി മാറി ഒഴുകുകയാണ് ചെയ്യുന്നത്. നമ്മൾ നിരന്തരം യുദ്ധങ്ങളായിരുന്ന, സംഘർഷങ്ങളായിരുന്ന ഒരു കാലഘട്ടത്തിന് ശേഷം ഒരു യുദ്ധമില്ലാത്ത കാലാവസ്ഥ ഉണ്ടാവുകയും ആ യുദ്ധമില്ലാത്ത കാലാവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവ, പ്രബോധന പ്രവർത്തനങ്ങൾ മുമ്പൊന്നുമില്ലാത്ത വിധം വളരെ എളുപ്പത്തിൽ നടക്കുകയും അറേബ്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ islam എത്തിച്ചേരുകയും ഒരുപാട് അറബ് സമൂഹങ്ങൾ islam ആശ്ലേഷിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഗോത്രങ്ങൾക്ക് കത്തയക്കുകയും രാജാക്കന്മാർക്ക് കത്തയക്കുകയും അവരെയൊക്കെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത പുതിയ ഒരു പ്രഭാതത്തിന്റെ ഉദയമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി നമുക്കറിയാം, യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ, സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെതായ പ്രയാസങ്ങൾ ഉണ്ടാകും. ഇത് സമാധാനം നിറഞ്ഞ യുദ്ധമില്ലാത്ത അന്തരീക്ഷത്തിൽ വളരെ എളുപ്പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വ്യാപകമായി പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിഞ്ഞ അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഈ ഹുദൈബിയ സന്ധി, അതിലെ കരാർ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടതിനെ തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെയും കൂട്ടി മക്കയിലേക്ക് കടന്നു ചെല്ലുകയും മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീഴിൽ വരികയും ഫലത്തിൽ ഹിജാസ് പൂർണ്ണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്ത നമ്മളെ മക്ക വിജയം എന്നൊക്കെ പറയുന്ന സംഭവം ഇതിന്റെ ഒരു പരിസമാപ്തിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഫത്ഹു മക്ക എന്ന് സാധാരണ പറയും, മക്ക വിജയം എന്ന് പറയും. മക്ക വിജയത്തിന് ഇസ്ലാമിക ചരിത്രത്തിലുള്ള പ്രാധാന്യം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അത് ആ ഫത്ഹ് മക്ക എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടെങ്കിലും ഇപ്പൊ ഹദീസുകളിലൊക്കെ കാണും, സഹാബിമാർ പറഞ്ഞത് കാണാൻ കഴിയും, നിങ്ങളൊക്കെ ഫത്ഹ് ഫത്ഹ് എന്ന് പറയുന്നത് ഫത്ഹ് മക്കയെ കുറിച്ചാണ്, ഞങ്ങൾ ശരിക്കും ഫത്ഹ് എന്ന് പറയാറുണ്ടായിരുന്നത് ഹുദൈബിയ സന്ധിയെ കുറിച്ചാണ് എന്ന് സഹാബിമാർ പറയുന്നത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പറയാൻ കാരണം അതിലേക്ക് വഴി തുറന്നത്, അതിന് പരിസരമൊരുക്കിയത്, അതിന് അടിത്തറയിട്ടത് യഥാർത്ഥത്തിൽ ഹുദൈബിയ സന്ധിയാണ്. മക്ക വിജയം പോലുള്ള ഒരു വിജയത്തെ അനായാസമാക്കി തീർത്തത് ഹുദൈബിയ സന്ധിയാണ് എന്നതാണ് അതിന്റെ കാരണം. അത് പരിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഖുർആനിലെ 48-ാമത്തെ അധ്യായത്തിന്റെ സൂറത്തിന്റെ പേര് അൽ ഫത്ഹ് എന്നാണ്. സൂറത്തുൽ ഫത്ഹ് നമുക്കെല്ലാം അറിയാം. ഈ ഫത്ഹ് എന്ന് പറയുന്ന സൂറത്ത് തുടങ്ങുന്നത് തന്നെ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന് പറഞ്ഞുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, നിനക്ക് നാം വളരെ വ്യക്തമായൊരു വിജയം നൽകിയിരിക്കുന്നു, ഫത്ഹ് നൽകിയിരിക്കുന്നു. ഈ സൂറത്ത് അവതരിച്ച സമയത്ത്, ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഒരായത്ത് അവതരിപ്പിക്കപ്പെട്ടു, ആ ആയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ദുന്യാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ പ്രിയങ്കരമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന ആയത്തിനെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത്രയും ആശ്വാസം എനിക്ക് അനുഭവപ്പെടുന്നു, ഈ ദുന്യാവ് മുഴുവൻ എൻ്റെ കയ്യിൽ വന്നു ചേർന്നതുപോലെ, എനിക്ക് ഈ ദുന്യാവ് മുഴുവൻ അധീനപ്പെട്ടതുപോലെയാണ് ഈ ആയത്ത് എനിക്ക് അനുഭവപ്പെടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഈ ആയത്തിൽ അള്ളാഹു സംസാരിക്കുന്നത് ഹുദൈബിയ സന്ധിയിലെ സംഭവങ്ങളെ കുറിച്ചാണ്. അതായത് ഹുദൈബിയയിലെ സന്ധി, അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പറയാം. ഹുദൈബിയയിൽ സന്ധി, കരാർ വ്യവസ്ഥകൾ ഒപ്പുവെക്കുന്നു. ആ ഒപ്പുവെച്ചതിന് ശേഷം അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുത്ത സൂറത്താണിത്. ഈ സൂറത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കുറേ ചരിത്ര സൂചനകൾ, നമ്മൾ സീറയിലെ പല സംഭവങ്ങളെക്കുറിച്ചും ഖുർആനിൽ നേർക്കുനേരെ ചിലപ്പോൾ റെഫറൻസ് ഉണ്ടാവില്ല. പക്ഷെ ഹുദൈബിയ സന്ധിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ ഈ സൂറത്തിൽ ഏതാണ്ട് ഉടനീളം അതുമായി ബന്ധപ്പെട്ട പല വിശദാംശങ്ങളും പരിശുദ്ധ ഖുർആൻ തന്നെ നേരിട്ട് പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ആ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ നിനക്ക് ഫത്ഹ് കൈവന്നിരിക്കുന്നു, താങ്കൾക്ക് ഫത്ഹ് ലഭിച്ചിരിക്കുന്നു, വളരെ വ്യക്തമായി ഫത്ഹ് നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കുന്നു, ഹുദൈബിയ സന്ധിയോടുകൂടി നിങ്ങൾക്ക് വിജയം കൈവരിക്കാനായിരിക്കുന്നു എന്ന തരത്തിലാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സംസാരിക്കുന്നത്. എന്നിട്ട് അതിന്റെ വിശദാംശങ്ങൾ ഖുർആൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സഹാബിമാരുടെയൊക്കെ ഭാഷയിൽ ഫത്ഹ് എന്ന് പറഞ്ഞാൽ ഹുദൈബിയ സന്ധിയായിരുന്നു. ആ ഫത്ഹ് ആക്ച്വലൈസ് ചെയ്തത് തീർച്ചയായും മക്കാ വിജയത്തോടു കൂടിയാണ്. പക്ഷേ ഹുദൈബിയ സന്ധി നടന്നതോടുകൂടി ഫത്ഹ് ആസന്നമായിരിക്കുന്നു, ഫത്ഹ് കൈവന്നിരിക്കുന്നു, നമ്മൾ വിജയിച്ചിരിക്കുന്നു, seerah അതിന്റെ പരിസമാപ്തിയിലേക്ക് പോവുകയാണ് എന്ന് സഹാബിമാർക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വളരെ വ്യക്തമായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവിടുന്ന് മക്കയിലാണ് ജനിക്കുന്നത്, മക്കയിലാണ് ജീവിക്കുന്നത്, മക്കയിലാണ് നുബുവത്ത് ഉണ്ടാകുന്നത്, മക്കയിലാണ് ദഅവ ആരംഭിക്കുന്നത്, മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്താണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുന്ന് ആട്ടി പുറത്താക്കപ്പെടുന്നു. ആ ആട്ടി പുറത്താക്കപ്പെട്ട് മദീനയിലെത്തിയ ശേഷം മക്കക്കാർ നിരന്തരമായി മദീനയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായും ആത്യന്തികമായ വിജയം എന്ന് പറയുന്നത് മക്ക തിരിച്ച് കയ്യിൽ വരിക എന്നതാണ്. മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നിയന്ത്രണത്തിലേക്ക് തിരിച്ചെത്തുക എന്ന് പറയുന്നതാണ് വിജയത്തിന്റെ സൂചന. അപ്പൊ ഹുദൈബിയ സന്ധിയിലെ കരാറിൽ ഒപ്പുവെച്ചതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടതോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ കൃത്യമായി അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പുണ്ടാവുകയാണ്. മക്ക അങ്ങയുടെ കയ്യിലേക്ക് എത്തും, അങ്ങ് വിജയിച്ചു കഴിഞ്ഞു, അങ്ങയുടെ ദഅവ വിജയത്തിലേക്ക് പോവുകയാണ് എന്ന സൂചന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹാബിമാരുടെയൊക്കെ സംസാരങ്ങളിൽ നമ്മളുടെ അവരുടെ വ്യവഹാരങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർ ഹുദൈബിയയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അതിനെക്കുറിച്ച് എപ്പോഴും ഫത്ഹ് ഫത്ഹ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പൊ ആ അർത്ഥത്തിലുള്ളൊരു പ്രാധാന്യം seerah എന്ന് പറയുന്നത് കുറേ പ്രയാസങ്ങളുടെ തിക്താനുഭവങ്ങളുടെ കയ്പുനീര് കുടിച്ചൊരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് islam ഇന്റെ യശസ്സിലേക്ക്, islam ഇന്റെ ആധിപത്യത്തിലേക്ക്, islam ഇന്റെ വിജയത്തിലേക്ക് പതുക്കെ വഴിതിരിഞ്ഞു തുടങ്ങിയ ഒരു സന്ദർഭമാണ് വാസ്തവത്തിൽ ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത്. പക്ഷേ നമുക്കറിയാം, ഹുദൈബിയ സന്ധിയിലെ വ്യവസ്ഥകൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ സ്വാഭാവികമായി എന്താ പറയാ, ആ കരാർ വ്യവസ്ഥകൾ നേർക്കുനേരെ നമ്മൾ വായിച്ചു നോക്കിയാൽ അത് മുസ്ലിങ്ങൾക്ക് പരാജയമായിട്ടാണ് അനുഭവപ്പെടുക. മുസ്ലിങ്ങൾ കീഴടങ്ങിയതുപോലെയാണ്, മുസ്ലിങ്ങൾ അവരുടെ അഭിമാനം പണയം വെച്ചതുപോലെയൊക്കെയാണ് പെട്ടെന്ന് തോന്നുക. അതിലെ കരാർ വ്യവസ്ഥകൾ മിക്കവാറും ഖുറൈശികൾക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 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 തരം സങ്കടം മുസ്ലിങ്ങൾക്കിടയിൽ തളം കെട്ടി നിന്നിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഹുദൈബിയയിൽ വെച്ച് ഇങ്ങനെ ഒരു കരാർ ഒപ്പുവെക്കേണ്ടി വന്നത് ഒരു അപമാനകരമായൊരു അനുഭവമായി മുസ്ലിങ്ങൾക്ക് പൊതുവിൽ തോന്നിയിരുന്നു. അത് ഒരു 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 പ്രയാസം അവർക്കുണ്ടാക്കിയിരുന്നു. അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ടാണ്, അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇത് വളരെ വ്യക്തമായൊരു വിജയമാണ്, ഒരു തരത്തിലുള്ള പരിഭ്രാന്തിയും നിങ്ങൾക്ക് ആവശ്യമില്ല. ഈ കരാർ ഇതൾ വിരിയാൻ പോകുന്നത്, ഇനി വരാനുള്ള സംഭവങ്ങൾ പൂർണ്ണമായി മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ്, ആ വിഷയത്തിൽ ഒരു ആശങ്കയും വേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ യഥാർത്ഥത്തിൽ ഈ വചനങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഹുദൈബിയ സന്ധിയുടെ നാൾവഴികൾ നമ്മൾ പരിശോധിച്ചാൽ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ഈ സന്ധി ഉണ്ടാകുന്നു എന്ന ചോദ്യത്തിന്റെ സാമാന്യമായ ഉത്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. ഇത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ മദീനയിൽ ഈ യുദ്ധങ്ങൾ ഓരോന്നോരോന്ന് കഴിഞ്ഞ് അത് മുഴുവൻ തീർന്ന ശേഷം ഒന്ന് നടുനിവർത്തി തുടങ്ങിയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഉംറ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകുന്നു. ഇത്രയും യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞു, അതിൽ മക്കക്കാരെ തോൽപ്പിക്കാൻ മദീനക്കാർക്ക് കഴിഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കും കഴിഞ്ഞു. ഇനി ഒരു ഉംറക്ക് പോയി നോക്കാം, ഖുറൈശികളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, ഒരു മൊത്തത്തിൽ അറേബ്യയിലെ കാലാവസ്ഥ മാറിയിട്ടുണ്ട്, ഇനി ഒരു ഉംറക്ക് പോയി വരാം സഹാബിമാരെയും കൂട്ടി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നുകയാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫത്ഹിലെ ആയത്തുകൾ തന്നെ നമ്മൾ പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വപ്നത്തെക്കുറിച്ച് ഖുർആനിലെ സൂറത്തുൽ ഫത്ഹിലെ ഒരു ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പല പണ്ഡിതന്മാരും പറയുന്നത് ഈ സ്വപ്നം കണ്ടതിനെ തുടർന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉംറക്ക് പോകാനുള്ള ആഗ്രഹം ഉണ്ടായത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായതെന്നാണ്. ആ സ്വപ്നം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരെയും കൂട്ടി മക്കയിലെത്തുന്നതും ഉംറ നിർവഹിക്കുന്നതും അത് കഴിഞ്ഞ് അവർ തലമുണ്ടനം ചെയ്ത് ഉംറ പൂർത്തീകരിക്കുന്നതുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട സ്വപ്നം. ഈ സ്വപ്നം എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വപ്നം പോലെയല്ല. നമുക്കറിയാം പ്രവാചകന്മാർക്കുള്ള സ്വപ്നം എന്ന് പറഞ്ഞാൽ വഹീന്റെ ഭാഗമാണ്, അതിലുള്ള കാര്യങ്ങൾ അതേപോലെ നിറവേറാനുള്ളതാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വപ്നം കണ്ട സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷമാവുകയും അവിടുന്ന് പിന്നെ ഉംറക്ക് വേണ്ടി പുറപ്പെടാനുള്ള ആഹ്വാനം നടത്തുകയും ചെയ്തു എന്നാണ് ചരിത്രകാരന്മാരിൽ ഒരു വിഭാഗത്തിന്റെ വീക്ഷണം. മറ്റു ചിലർ ഈ സ്വപ്നം എന്ന് പറയുന്നത് പോകുന്ന വഴിക്കുണ്ടായതാണ്, അല്ലെങ്കിൽ ഹുദൈബിയയിൽ അടുത്തേക്ക് എത്തിയപ്പോഴുണ്ടായതാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. എന്തായാലും അങ്ങനെ ഒരു സ്വപ്നം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹാബിമാർക്ക് അപാരമായ ആത്മവിശ്വാസമായിരുന്നു. കാരണം അത് അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ കാണുന്നത് എന്താണ്? അവര് ചെല്ലുന്നു, ഉംറ ചെയ്യുന്നു, സമാധാനപരമായി ഉംറ നിർവഹിക്കുന്നു, അത് കഴിഞ്ഞ് തലമുണ്ടനം ചെയ്യുന്നു, അല്ലെങ്കിൽ മുടി ചെറുതാക്കുന്നു, എന്നിട്ട് മടങ്ങിപ്പോകുന്നു. പക്ഷേ ആ ഉംറ യാത്ര വഴിയിൽ വെച്ച് തടയപ്പെടുന്നു, അവർക്ക് ഉംറ നിർവഹിക്കാനാകുന്നില്ല. അപ്പോൾ ചില സഹാബിമാരൊക്കെ അസ്വസ്ഥതയോടുകൂടി വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അല്ല പ്രവാചകരെ, അങ്ങ് സ്വപ്നത്തിൽ കണ്ടതല്ലേ, നമ്മൾ മക്കയിലെത്തും, കഅബയിലെത്തും, ഉംറ ചെയ്യും, നമ്മൾ തലമുണ്ടനം ചെയ്യും, ഉംറ പൂർത്തിയാക്കും എന്ന് സ്വപ്നത്തിൽ കണ്ടതല്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറയുന്നുണ്ട്, അതിന് ഈ വർഷം തന്നെ സംഭവിക്കും എന്നൊന്നും സ്വപ്നത്തിൽ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ അത് ചെയ്യും എന്നേ നമ്മൾ സ്വപ്നത്തിൽ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുണ്ടാകും, അത് ഇപ്പോഴില്ലെങ്കിൽ അടുത്ത വർഷം ഉണ്ടാകും, അതിനെപ്പറ്റി നിങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. എന്തായാലും ഇവര് ഈ ഉംറക്ക് വേണ്ടി മദീനയിൽ നിന്ന് പുറപ്പെടുകയും ആ ഉംറ യാത്ര വഴിയിൽ വെച്ച് മക്കയിലെ ഖുറൈശികൾ തടയുകയും അതിനെ തുടർന്നുണ്ടായ സംഘർഷാവസ്ഥ ഒരു സന്ധിയിലൂടെ പരിഹരിക്കപ്പെടുകയും ചെയ്തതാണ് ശരിക്കും ഹുദൈബിയ സന്ധിയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ആ സന്ധിയിലെ വ്യവസ്ഥകൾ മുസ്ലിങ്ങൾക്ക് പ്രതികൂലമാണ് എന്ന് മൊത്തത്തിൽ എല്ലാവർക്കും തോന്നിയെങ്കിലും ആത്യന്തികമായി അതിൻ്റെ ഒരു പരിണാമം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് അനുകൂലമാവുകയും അത് മക്കാ വിജയത്തിനടക്കം വഴി തുറക്കുകയും ചെയ്തു എന്നതാണ് ഹുദൈബിയ സന്ധിയുടെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വെച്ച് പിന്നെ ഞാൻ ഉംറക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു എന്ന് അവിടുന്ന് ഒരു ആഹ്വാനം നടത്തുകയും ആ ആഹ്വാനത്തോട് പ്രതികരിച്ചുകൊണ്ട് സഹാബിമാർ അദ്ദേഹത്തിന്റെ കൂടെ ഉംറക്ക് വേണ്ടി ഒരുങ്ങുകയും അവര് ഉംറ യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഹുദൈബിയ സന്ധിയുടെ ഒരു പശ്ചാത്തലം. ഇത് നടക്കുന്നത് ദുൽഖഅദ മാസം 1-ാം തീയതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഹിജ്റ 6-ാം വർഷം ദുൽഖഅദ മാസം 1-ാം തീയതിയാണ് മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി യാത്ര പുറപ്പെട്ടത്, ഈ ഹുദൈബിയയുമായി ബന്ധപ്പെട്ട ഉംറ യാത്രക്ക് പുറപ്പെട്ടത് എന്ന കാര്യത്തിൽ seerah ഗ്രന്ഥകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പൊതുവിൽ ഹദീസ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഇതും സാധാരണ നിലക്ക് സീറയിലെ പല സംഭവങ്ങളെ പറ്റിയും അതിന്റെ മാസത്തെ പറ്റി, തീയതിയെ പറ്റി, ചിലപ്പോൾ വർഷത്തെ പറ്റി പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഈ ഹുദൈബിയയിലേക്കുള്ള ഹുദൈബിയയിൽ ചെന്ന് ഈ കരാർ ഒപ്പിടുന്നതിൽ കലാശിച്ച ഉംറ യാത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിച്ചത് ദുൽഖഅദ 1-ാം തീയതിയാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അത് എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു ദിവസം തെരഞ്ഞെടുത്തു എന്ന് ചില പണ്ഡിതന്മാരൊക്കെ ചർച്ച ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. അതിലുള്ള കാര്യം അവർ വിശദീകരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധം ഉദ്ദേശിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ ഇല്ല. മക്കയിലെ ഖുറൈശികളുമായി ഒരു ഏറ്റുമുട്ടൽ, അവരെ ആക്രമിക്കുക എന്നതോ അല്ലെങ്കിൽ അവരുടെ ആക്രമണത്തിന് വിധേയമാവുക എന്നതോ ഒരു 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 ഏറ്റുമുട്ടലിന്റെ സാഹചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിട്ടേ ഇല്ല. വളരെ ശാന്തമായി ഒരു തീർത്ഥയാത്ര പോകാൻ, ഒരു ആത്മീയമായ അനുഭവം ഉണ്ടാകാൻ. islam ഇലെ ആത്മീയത എന്ന് പറഞ്ഞാൽ തീർത്ഥാടനം മാത്രമാണെന്നല്ല ഞാൻ പറയുന്നത്, ഈ യുദ്ധങ്ങളൊക്കെ ആത്മീയതയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിമഗ്നനായി ആരാധനാ കർമ്മങ്ങളിൽ മാത്രം ഏതാനും ദിവസങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ശാന്തി കണ്ടെത്താൻ, ആത്മീയതയുടെ ആ അർത്ഥത്തിലുള്ളൊരു മധുരം അനുഭവിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചൊരു സമയമായിരുന്നു അത്. അപ്പോ ദുൽഖഅദ മാസം എന്ന് പറയുന്നത് നമുക്കറിയാം യുദ്ധം വിലക്കപ്പെട്ട മാസമാണ്. യുദ്ധം വിലക്കപ്പെട്ട മാസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന് മുമ്പ് തന്നെ മക്കക്കാർക്കിടയിലുള്ളതാണ്, ഖുറൈശികൾക്കിടയിലുള്ളതാണ്. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് അവർക്ക് അനന്തരം കിട്ടിയ ഒരു ധാരണയാണ്. അതായത് വർഷത്തിലെ 4 മാസങ്ങൾ പവിത്ര മാസങ്ങളാണ്, ആ പവിത്ര മാസങ്ങളിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി കൽപ്പിച്ച കാര്യമാണ്. അത് ഖുർആൻ കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് നേരത്തെ മക്കയിൽ ഉണ്ടായിരുന്ന അവർക്ക് അറിയുമായിരുന്ന ഒരു കാര്യത്തെ ഖുർആൻ എൻഡോഴ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അതല്ലാതെ പുതിയൊരു കാര്യം പഠിപ്പിക്കല്ല. ആ മക്കയിലെ നമ്മള് അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ യുദ്ധം പാടില്ലാത്ത ഏത് സമയത്തും യുദ്ധം ഉണ്ടാവും. യുദ്ധമാണ് സാധാരണ അവസ്ഥ. യുദ്ധമില്ലായ്മ എന്ന് പറഞ്ഞാൽ പറഞ്ഞുണ്ടാക്കേണ്ട ഒരു അവസ്ഥയാണ്. അത് അറേബ്യയിലെ ഗോത്രങ്ങൾക്കിടയിൽ അങ്ങനെയായിരുന്നു. അപ്പൊ ഈ മാസങ്ങളിൽ അവരൊരിക്കലും യുദ്ധം ചെയ്യൂല. അപ്പൊ പ്രത്യേകിച്ചും ഇങ്ങോട്ടൊരു ആക്രമണം ഉണ്ടായിട്ടില്ലെങ്കിൽ അങ്ങോട്ട് അവരെ ആക്രമിക്കൂല. അപ്പോ ദുൽഖഅദ മാസം എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാത്ത സീസൺ തുടങ്ങുകയാണ്. ദുൽഖഅദ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഒരു വർഷത്തിന്റെ അവസാനത്തിലുള്ള മാസമാണ്. നമ്മൾ ദുൽഖഅദ, ദുൽഹിജ്ജ, പിന്നെ മുഹറം, ഈ 3 മാസങ്ങളും യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങളാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾ യുദ്ധം നിഷിദ്ധമാണ് എന്ന് ഖുറൈശികളും അംഗീകരിക്കുന്ന ഒരു സീസണാണത്. അതൊരു സമാധാനത്തിന്റെ സീസണാണ്. അതുകൊണ്ടായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയം തെരഞ്ഞെടുത്തത് എന്ന് പണ്ഡിതന്മാരെ പൊതുവിൽ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത് ഇഹ്റാമിലാണ്.
ഇഹ്റാം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി അത് യുദ്ധത്തിനല്ല എന്നുള്ളത് വളരെ ക്ലിയർ ആണ്. ഒരു യുദ്ധത്തിന് പോകുന്ന രീതിയിൽ ഇഹ്റാം അണിഞ്ഞുകൊണ്ട് ഉംറക്ക് വേണ്ടി പോകാൻ കഴിയൂല. അവര് ആയുധങ്ങളുമായി പട്ടാളക്കാർ പോകുന്നത് പോലെയല്ല പോകുന്നത്. അവര് ഇഹ്റാമിലാണ് പോകുന്നത്, ഉംറക്കാണ് പോകുന്നത്. യുദ്ധം നിഷിദ്ധമായ മാസത്തിൽ സാധാരണ നിലക്ക് തന്നെ യുദ്ധം ഉണ്ടാവൂല. ഉംറക്ക് പോകുന്നവരെ, മക്കയിലേക്ക് പോകുന്നവരെ, കഅബയുടെ അടുത്തേക്ക് വരുന്നവരെ ഒരിക്കലും ഖുറൈശികൾ ആക്രമിക്കില്ല. അവരുടെ ഒരു വഴക്കം അനുസരിച്ചുകൊണ്ട് സാധാരണ നിലക്ക് തന്നെ ആക്രമിക്കില്ല. അത് ഈ മാസത്തിൽ കൂടിയായാൽ അതിന്റെ പവിത്രതയും പരിശുദ്ധിയും അവരുടെ ഒരു കാഴ്ചപ്പാടിൽ ഒന്നുകൂടി കൂടും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ ആക്രമിക്കപ്പെടാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസവും സമയവും തെരഞ്ഞെടുത്തത് എന്ന് നമുക്ക് പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങളിൽ കാണാൻ കഴിയും. ഏതായാലും ഈ രീതിയിൽ ഹിജ്റ 6-ാം വർഷം ദുൽഖഅദ മാസം 1-ാം തീയതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനത്തോട് പ്രതികരിച്ചുകൊണ്ട് അവിടത്തോട് ചേർന്ന സഹാബിമാരെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് ഉംറ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര പോയി തുടങ്ങിയതാണ് ഹുദൈബിയ സന്ധിയുടെ ഒരു സന്ദർഭം. അത് ആരംഭിക്കുന്നത് അവിടെ വെച്ചാണ്. ഇതാണ് നമ്മളൊരു ആമുഖം എന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇത്രയും.